ഈ ചെടി ഇവിടെ അടുത്തുള്ളൊരു നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ പേരറിയാത്തതുകൊണ്ട് ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ ഗൂഗിൾ ലെൻസ് അഥവാ ഗൂഗിൾ ഇമേജ് സെർച്ച് ഉപയോഗിച്ച് പേര് കണ്ടുപിടിച്ചു. Osmoxylon lineare എന്ന ശാസ്ത്രീയ നാമം. പിന്നെ സാധാരണ പേരുകൾ Green Aralia, Miagos Bush. മലയാളത്തിലൊരു പറ്റിയ പേര് കണ്ടെത്താൻ പറ്റിയില്ല. ഒന്ന് രണ്ട് പേരുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു ശരിയായ പേരാണോ അതോ വെറുതെ ഒരു പേരാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ആ പേര് ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഈ പേരുകൾ തന്നെ ഇരിക്കട്ടെ. ശാസ്ത്രീയ നാമമാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. പിന്നെ കോമൺ നെയിമും ഉണ്ടല്ലോ. പിന്നെ ആർക്കെങ്കിലും ശരിയായിട്ടുള്ള പേര് അറിയുകയാണെങ്കിൽ അത് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. എന്തായാലും വളർത്താൻ വലിയ ബുദ്ധിമുട്ടില്ല. ചെടിച്ചട്ടിയിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് ഒരു കൊല്ലമൊക്കെ ആയി ഏകദേശം. കടയിൽ നിന്ന് ചെടിച്ചട്ടിയിൽ തന്നെ കൊണ്ടുവന്നതാണ്, വേറെ മാറ്റി വെച്ചിട്ടൊന്നുമില്ല. പക്ഷെ നന്നായിട്ട് നല്ല ബുഷായിട്ട് വളരുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം Miagos Bush എന്നൊരു പേരും കിട്ടിയത്.